ചെങ്കടലിൽ ലൈബീരിയൻ പതാകയുള്ള ചരക്ക് കപ്പലാക്രമണത്തിൽ തീപിടിച്ചു. മിസൈലോ ഡ്രോണോ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. israel ഗാസയിൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇസ്രയേലിന്റെയും ഇസ്രയേലിലേക്ക് പോകുന്ന മറ്റു രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കുന്നത് യമനിലെ ഹൂതി വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇപ്പോൾ ആക്രമിക്കപ്പെട്ട അൽ ജസ്ല എന്ന കപ്പൽ പ്രവർത്തിക്കുന്ന ഹപ്പായി ലോയിഡ് എന്ന കമ്പനിക്ക് ഇസ്രയേലിലെ അഷ്ദോദ്, ഹൈഫ, തെൽ അവീവ് എന്നിവിടങ്ങളിൽ ഓഫീസുമുണ്ട്. ഹൂതികൾ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഏഴ് കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണവുമുണ്ടായി. നേരത്തെ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ അയച്ച രണ്ട് ഡ്രോണുകൾ തകർത്തത് ഫ്രഞ്ച് സൈന്യം തകർത്തിരുന്നു. മേഖലയിൽ നങ്കൂരമിട്ട ഫ്രഞ്ച് കപ്പലാണ് ഹൂതികളുടെ ആക്രമണം ചെറുത്തത്. ഹൂതികളെ നിയന്ത്രിക്കാൻ മറ്റു രാജ്യങ്ങൾ ശ്രമിക്കുന്നില്ല എങ്കിൽ എന്തു ചെയ്യണമെന്നറിയാമെന്ന് israel സൈന്യവും മുന്നറിയിപ്പ് നൽകി. ഹൂതികളെ നേരിടാൻ യുദ്ധക്കപ്പൽ അയച്ചിരിക്കുകയാണ് israel. വിഷയം ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രതിനിധി അടുത്തയാഴ്ച ഖത്തറിലുമെത്തും. എന്നാൽ ഹൂതികൾക്കെതിരെ നടപടിയെടുക്കുന്നത് വളരെ ആലോചിച്ച ശേഷം മതിയെന്ന് സൗദി അറേബ്യ അമേരിക്കയെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇസ്രയേലിനെ നോക്കി നിൽക്കാൻ കഴിയില്ല. israel യുദ്ധക്കപ്പൽ ചെങ്കടലിലെത്തുന്നതോടെ ഹൂതികൾക്കെതിരെയുള്ള നീക്കത്തിന് അത് തുടക്കം കുറിക്കും. ലെബനോനിലെ ഹിസ്ബുള്ളയും ഹൂതികളും രണ്ടും Iran സ്പോൺസർഷിപ്പിലുള്ളതാണ്. ഇതോടൊപ്പം സിറിയയിലെ ഷിയാ ഗ്രൂപ്പും ഇസ്രയേലിനെതിരെ സായുധ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഹൂതികളുടെ ആയുധശേഖരം വലിപ്പത്തിലും വൈവിധ്യത്തിലും വളർന്നു വരികയാണ്. Iran അവർക്ക് ആയുധം നൽകിയതായി വിശകലന വിദഗ്ധരും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ആരോപിക്കുന്നു. സമീപ വർഷങ്ങളിൽ Iran ഇൽ നിന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്കുള്ള വഴികളിൽ റൈഫിളുകളും റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളും നിറഞ്ഞ നിരവധി കപ്പലുകൾ യു എസ് നാവികസേന തടഞ്ഞിരുന്നു. ഹൂതികളുടെ പക്കൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും സൂയിസൈഡ് ഡ്രോണുകളുമുണ്ടെന്ന് ആയുധ വിദഗ്ധർ പറയുന്നു. ഹമാസിനേക്കാളും ഹിസ്ബുള്ളയേക്കാളും തങ്ങളുടെ ആയുധശേഖരത്തെക്കുറിച്ച് ഹൂതികൾ കൂടുതൽ തുറന്നു സംസാരിക്കാറുമുണ്ട്. സൈനിക പരേഡുകളിൽ ടോഫൺ പോലുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രദർശിപ്പിക്കാറുമുണ്ട്. തെക്കൻ ഇസ്രയേലിന് നേരെ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചതായി ഹൂതികൾ പറയുന്നു. ചെങ്കടലിൽ നിന്നുള്ള ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആരോ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചതായി ഇസ്രയേലും സമ്മതിച്ചിട്ടുണ്ട്. സിറിയയിലെ ഷിയാ കേന്ദ്രങ്ങളിൽ അടുത്തിടെ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. അവർക്കും പിന്തുണ Iran ആണ്. അതായത് ആത്യന്തികമായി Iran തന്നെയാണിപ്പോൾ ഇസ്ലാമിക ഭീകരതയെ ചെല്ലും ചിലവും കൊടുത്ത് നിലനിർത്തുന്നത്. ഹമാസിന് ഖത്തറിന്റെ പരോക്ഷ പിന്തുണ അല്ലാതെ ഒരു അറബ് രാഷ്ട്രത്തിന്റെയും നേരിട്ടുള്ള പിന്തുണ കിട്ടിയിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി ഇസ്മയിൽ ഹനി എന്ന ഹമാസ് നേതാവ് പാകിസ്ഥാനോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയുമാണ്. ഗാസയിൽ തുടങ്ങിയ യുദ്ധം ലോകത്തിന്റെ നാല് ഭാഗത്തേക്കും പടരാതിരിക്കാനായിരിക്കും ഇനി ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യമനിൽ തുടരുന്ന സൗദി സഖ്യസേനയും ഹൂതി വിമതരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. സൗദിയുടെ ബോംബിംഗിൽ ഗാസയ്ക്ക് സമാനമായി കുട്ടികളും കൊല്ലപ്പെട്ടു. അതിനിടെ പശ്ചിമേഷ്യൻ പ്രതിസന്ധി രണ്ടു മാസം പിന്നിടുമ്പോഴുള്ള ഭീതി ഈ യുദ്ധം ലെബനോനിലേക്ക് വ്യാപിക്കുമോ എന്നത് തന്നെയാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനോനിലെ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ യുദ്ധത്തിലാണ്. israel പലസ്തീൻ സംഘർഷത്തിൽ പൂർണ്ണമായി ഇടപെടാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നതെങ്കിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കി മാറ്റുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു വശത്ത് ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിനെയും മറുവശത്ത് ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയും തുരത്തുകയാണ് ഇസ്രയേലിന്റെ പദ്ധതി. News desk Keralakaumudi.